എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന പ്രശ്നം പരിഹാരമില്ലാതെ അനന്തമായി നീളുകയാണ്. മാർപ്പാപ്പയുടെ വീഡിയോ സന്ദേശത്തെ തുടർന്ന് ഏകീകൃത കുർബാന കർശനമായി നടപ്പാക്കേണ്ടതായിരുന്നു. പക്ഷേ നടപ്പായില്ല. പേപ്പൽ ഡെലിഗേറ്റ് മാർ സിറിൽ വാസിൽ ഇത് സംബന്ധിച്ച് വ്യക്തമായ മാർഗനിർദ്ദേശം നൽകിയിരുന്നു. അത് പാലിച്ചിരുന്നുവെങ്കിൽ പ്രശ്നം അന്നേ തീർന്നു പോയേനെ. അപ്പോഴൊക്കെ ചിലർക്ക് വിമതരെ ചേർത്ത് പിടിക്കണമെന്ന നിർബന്ധമായിരുന്നു. ഇതുവരെ ചേർത്ത് പിടിച്ചിട്ടും എന്ത് കിട്ടി എന്ന ചോദ്യമാണ് സഭാ നേതൃത്വത്തിനോട് ചോദിക്കുവാനുള്ളത്. അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ ഫലപ്രദമായ ചില നടപടികൾ എടുത്തിരുന്നു. എന്നാൽ മാർ തട്ടിലും മാർ പാംപ്ലാനിയും ചേർന്ന് അതിന് തുരങ്കം വെച്ചു. വീണ്ടും ചേർത്ത് പിടിക്കലും സമവായവും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. കഴിഞ്ഞ ദിവസം വീണ്ടും സമവായ സർക്കുലർ പുറത്തിറങ്ങി. വിമതന്മാർ അതും നിഷ്കരുണം തള്ളി. ഈ സമവായ ശ്രമം കൊണ്ട് സഭാ നേതൃത്വം എന്തു നേടി? ഓരോ ഘട്ടത്തിലും നേതൃത്വം വല്ലാതെ പരിഹാസ്യരായി തീരുകയാണ്. അതുപോലെ സഭയോടൊപ്പം നിൽക്കുന്നവരെ മേജർ ആർച്ച് ബിഷപ്പും വികാരിയും കണക്കറ്റ് വേദനിപ്പിക്കുന്നു. തങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അറിയിക്കാൻ ചെന്ന ചില വിശ്വാസികളോട് മാർ പാംപ്ലാനി പറഞ്ഞത് നിങ്ങളുടെ പക്ഷത്ത് ആളില്ലെന്നാണ്. വിശ്വാസികളുടെ എണ്ണം നോക്കി തീരുമാനമെടുക്കുന്നത് ആദ്യമായി കേൾക്കുകയാണ്. ഇപ്പോൾ ഇറക്കിയ സംയുക്ത സർക്കുലർ തീർച്ചയായും മേജർ ആർച്ച് ബിഷപ്പ് മാർ തട്ടിലിന്റെ തൊപ്പി സംരക്ഷണവും സിനഡ് മെത്രാന്മാരുടെ തടി കേടാകാതെ രക്ഷപ്പെട്ടു പോകാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. അല്ലെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ച് കാര്യമായ അറിവില്ലാത്ത ഒരു സാധാരണ വിശ്വാസി ഇതെന്ത് ഏർപ്പാടാണെന്ന് ചോദിക്കില്ലേ? ആണും പെണ്ണും കെട്ട രീതിയായിപ്പോയി. കണ്ടനുമല്ല ചക്കിയുമല്ല നപുംസകം, അതാണ് സമവായം. അതുണ്ടാക്കിയ ആളുകളും അതേ ഗണത്തിൽ പെടുമോ എന്നാണ് വിശ്വാസികളുടെ ചോദ്യം. എറണാകുളം വിമതർ ഇപ്പോൾ സർക്കുലർ വായിച്ചില്ലെങ്കിലും സിനഡ് രീതിയിൽ ഒരു ഷെഡ്യൂൾഡ് കുർബാന അർപ്പിച്ചില്ലെങ്കിലും മേജറും വികാരിയും വിമതരും തമ്മിലുള്ള അന്തർധാര സജീവമാണ്. മേജർക്ക് തൊപ്പി സംരക്ഷണമാണ് മുഖ്യമായ കാര്യം. എറണാകുളം വിമതർക്ക് ഒരു സിനഡ് രീതിയിലുള്ള കുർബാന ചടങ്ങിനെങ്കിലും 100 പള്ളികളിലെങ്കിലും അർപ്പിച്ചു കാണിച്ചില്ലെങ്കിൽ എറണാകുളം രൂപതയുടെ നിലനിൽപ്പ് തന്നെ പ്രശ്നമാകും. അതവർ ഈ ഈസ്റ്റർ ഞായറാഴ്ച ഒരു ഏകീകൃത കുർബാന ഷെഡ്യൂൾ സമയത്ത് ആഘോഷമായി അർപ്പിച്ചു കാണിച്ചു കൊടുക്കാനാണ് സാധ്യത. നിലവിലുള്ള കൂരിയയെ മാറ്റി വിമത കൂരിയയെ സ്ഥാപിച്ച് വിമത ആവശ്യമെല്ലാം മേജർ വികാരി ടീം അംഗീകരിച്ചു കൊടുത്തതിന്റെ പ്രത്യുപകാരമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ പൊറാട്ട് നാടകത്തിന്റെ കഥയും തിരക്കഥയും സംഭാഷണങ്ങളും വാചകങ്ങളും എല്ലാം ഒരുക്കുന്നത് ഒറ്റ കമ്പനി തന്നെയാണെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും.